ദേശാധിപത്യ ദേവതയും ആശ്രിതവത്സലയുമായ പാമ്പാടി ചെറുവള്ളിക്കാവിലമ്മയുടെ തിരുവുത്സവത്തിന് കൊടിയേറി. തിങ്കളാഴ്ച വൈകിട്ട് കൊടിമരച്ചുവട്ടിൽ നടന്ന പൂജകൾക്ക് ശേഷം തന്ത്രി പെരിഞ്ഞേരിമല വാസുദേവ നമ്പൂതിരിപ്പാട്, മേൽശാന്തി വൈപ്പിൻമല വിശ്വനാഥ് പി നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറ്റി. തുടർന്ന് pampady നായർ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ കൊളുത്തിയ ലക്ഷദീപം ക്ഷേത്ര പരിസരത്തെ ദീപാലങ്കൃതമാക്കി. അൻപൊലി നാണയപ്പറ വഴിപാടുകളും ക്ഷേത്രത്തിൽ നടന്നു. തുടർന്ന് തിരുവരങ്ങിൽ കലാപരിപാടികളുടെ ഉദ്ഘാടനം നടന്നു. ശ്രീഭദ്ര തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരകളി അരങ്ങേറി.
ദൈത്യന്റെ പ്രാണനില്ലാ നഗരജാലം ഉടൽമാല രുധിരവും അണിയുന്ന രൂപം ബ്രഹ്മാണ്ട സത്യങ്ങൾ കാക്കുന്ന ദേവൻ ഭക്തന്റെ രക്ഷയ്ക്കു നിമിഷാർദ്ധനേരം. ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം, ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ.
ഫെബ്രുവരി 24 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ഉത്സവബലിയും തുടർന്ന് ദർശനവും നടക്കും. 25 ഞായറാഴ്ചയാണ് കുംഭപൂരം. രാവിലെ 11 മണി മുതൽ വിവിധ പാട്ടമ്പലങ്ങളിൽ നിന്നുള്ള കുംഭകോട ഘോഷയാത്രകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അന്നേ ദിവസം രാത്രി 10 മണിക്കാണ് പള്ളിവേട്ട. 26-ാം തീയതി തിങ്കളാഴ്ച 5 മണിക്ക് പൊത്തൻപുറം മഞ്ഞമാക്കൽ ആറാട്ടുകടവിൽ ദേവി ആറാടും. News bureau, Pampady.